ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജനയുഗം സഹപാഠി അറിവുത്സവം ക്വിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. സ്കൂൾ തലം നടക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ചയാണ്. സിലബസ് എന്താണെന്നൊക്കെ മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. അതായത് സംഘടനാതല ചോദ്യങ്ങൾ, ശാസ്ത്രം, ചരിത്രം, ഭാഷ, സാഹിത്യം, മെൻ്റൽ എബിലിറ്റി, അതുപോലെ സ്കൂൾ പാഠ്യവിഷയവുമായി ബന്ധപ്പെട്ട പൊതുവിജ്ഞാനം, കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കുമാരനാശാന്റെ ജീവചരിത്രം രചിച്ച പ്രശസ്തനായ സാഹിത്യകാരനും നിരൂപകനും കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ വ്യക്തി ആരാണ്? Answer M K Sanu. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ ഔദ്യോഗിക വേദി എവിടെയായിരുന്നു? ജെജു ദ്വീപ്, ദക്ഷിണ കൊറിയ. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ആരാണ്? Answer O R Kelu. Indian ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Answer doctor M R Sreenivasan. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ലോകകപ്പ് ചെസ് കിരീടം നേടിയത് ആരാണ്? ദിവ്യ ദേശ്മുഖ്. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനാര്? ആൻസർ ഖാലിദ് ജമീൽ. എല്ലാവർക്കും ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? Answer K phone. ദക്ഷിണ ധ്രുവത്തിൽ സ്ഥിതി ചെയ്യുന്ന വൻകര ഏതാണ്? ആൻസർ അന്റാർട്ടിക്ക. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര്? Answer Bhagat Singh. Next question, ഏത് ദിനപത്രത്തിലെ കുട്ടികൾക്കായുള്ള പേജിൻ്റെ പേരാണ് സഹപാഠി? ആൻസർ ജനയുഗം. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? കുരുമുളക്. ആധാർ കാർഡിൽ എത്ര നമ്പറുകളുണ്ട്? പന്ത്രണ്ട്. മലയാളത്തിലെ ആദ്യത്തെ ബോക്സ് കാർട്ടൂൺ കിട്ടുമ്മാവൻ ഏത് പത്രത്തിലേതാണ്? ആൻസർ ജനയുഗം. ലോകത്ത് എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന ഏതു രാജ്യത്തിൻ്റേതാണ്? Answer India. I S R O നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഓസോൺ കവചം സ്ഥിതി ചെയ്യുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? Answer stratosphere. D D T പരിസ്ഥിതിയിലുണ്ടാക്കുന്ന മാരക ദോഷങ്ങളെക്കുറിച്ചും പക്ഷികൾ പാടാതാവുന്ന ഒരു ലോകത്തെക്കുറിച്ചും മുന്നറിയിപ്പ് തരുന്നൊരു കൃതിയാണ് മൂകവസന്തം. ഇതിൻ്റെ കർത്താവ് ആരാണ്? Answer Rachel Carson. Silent spring, നിശബ്ദ വസന്തം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട് അല്ലേ? പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥവും സൈലന്റ് സ്പ്രിംഗ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ച സാഹിത്യകാരൻ ആര്? Answer N S Madhavan.
കൊച്ചിയിൽ നടന്ന അറുപത്താറാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരാണ്? ആൻസർ തിരുവനന്തപുരം. തപാൽ ഇടപാടുകൾ ഇനി പഴയതുപോലെയാവില്ല. പിൻകോഡ് അടിസ്ഥാനമാക്കിയുള്ള തെരച്ചിലിൻ്റെ കാലം കഴിഞ്ഞു. പിൻകോഡിന് പകരമായി തപാൽ വകുപ്പ് ആവിഷ്കരിച്ച പുതിയ സംവിധാനം എന്താണ്? ആൻസർ ഡിജി പിൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതിയുടെ ഭാഗമാണ്. നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തൊമ്പത് മീറ്റർ ഉയരത്തിൽ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തഞ്ച് മീറ്റർ അധികവുമുള്ള ഈ പാലത്തിൻ്റെ പേരെന്താണ്? ആൻസർ ചെനാബ് പാലം. ഏത് അവയവത്തെക്കുറിച്ചുള്ള പഠനമാണ് ഓഫ്താൽമോളജി? ആൻസർ കണ്ണ്. സംസ്ഥാനത്ത് ജന്മിത്ത സമ്പ്രദായം പൂർണ്ണമായും അവസാനിപ്പിച്ച ഭൂപരിഷ്കരണ ഭേദഗതി നിയമം കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വന്നു. അന്നത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? Answer C Achutha Menon. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതാർക്ക്? Answer professor M K Sanu. ക്ഷയരോഗമുക്തമായി കേരളത്തെ പ്രഖ്യാപിക്കുന്നത് ഏത് വർഷമാണ്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. അടുത്ത ചോദ്യങ്ങളുമായിട്ട് ഉടനെ വരാം കേട്ടോ. Thanks for watching.